വാടകയ്ക്കെടുത്തൊരു ഫ്ലാറ്റാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ സിനിമയ്ക്ക് വേണ്ടിയിട്ട് അവിടെ ആളുകളൊന്ന് കഥ പറയാറുണ്ട്, ഡിസ്കസ് ചെയ്യാറുണ്ടെന്ന് പറഞ്ഞു. ഇവരാൾക്ക് പരിചയമുണ്ട്, പക്ഷേ ഇങ്ങനെ ഉപയോഗിക്കുന്ന ആൾക്ക് അറിയില്ല എന്ന് പറഞ്ഞു. പക്ഷേ അയാളെ പ്രോപ്പർട്ടി ആയതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്തു, അയാൾക്കെതിരെ ഇതെടുത്തു.
ഇപ്പം നിലവിൽ നമ്മൾ
എന്താണ് സമീർ പറയുന്നത്? ഈ ലഹരി ഇടപാടുമായി ബന്ധപ്പെട്ട ഉപയോഗവുമായി ബന്ധപ്പെട്ട സമീറിന് അറിവുണ്ടായിരുന്നു?
ഇല്ല, സമീറിന് അതിൽ അറിവില്ല എന്ന് നമ്മൾ മനസ്സിലായത്.
നിലവിൽ ഈ സമീറിന്റെ അറസ്റ്റ് ചെയ്യപ്പെടുത്ത എന്ത്
ഈ അറസ്റ്റ് ചെയ്യപ്പെടാനുള്ള കാരണം
അല്ല, അത് സമീറാണ് എന്ത് ചെയ്ത് ഇത് ഈ ഫ്ലാറ്റ് വാടകയ്ക്ക് എടുത്തത്. അപ്പം അങ്ങനെ ഒരു ക്രൈം അവിടെ നടക്കാൻ ആൾ അനുവദിക്കാൻ പാടില്ല NDPS നിയമപ്രകാരം. നമ്മളെന്ത് ചെയ്തു, അതുകൊണ്ട് ആളെ അറസ്റ്റ് ചെയ്ത് ജാമ്യം കൊടുത്തു.
സമീർ അന്നേ ദിവസം ആ ഫ്ലാറ്റിൽ എത്തിയിരുന്നത് അറിവോട്?
ആൾ രാവിലെ വന്നിട്ട് വൈകിട്ട് പോയിരുന്നു. അവിടെ വൈകിട്ട് ആരുള്ളതെന്ന് അയാൾക്ക് അറിയില്ലായിരുന്നു. അവിടെ ഒരു ഇത് മൂന്നാം പ്രതി അവിടെ താമസിക്കുന്നുണ്ട് ഒരു 2-3 ദിവസമായിട്ട്, അഷ്റഫ്. അയാൾ അടുത്ത പടം ചെയ്യാൻ പോകുന്ന ആളാണെന്ന് പറഞ്ഞത്. അപ്പം അതിന് വേണ്ടിയിട്ട് സൗകര്യങ്ങൾ ഇവർ ചെയ്ത് കൊടുക്കുന്നത്. ഇവരൊരു പ്രൊഡക്ഷൻ കമ്പനിയുടെ പേരിലാണ് എന്ത് ഈ ഫ്ലാറ്റ് എടുത്തിരിക്കുന്നത്.
ഈ സമീർ ഏതെങ്കിലും ഘട്ടത്തിൽ ലഹരി ഉപയോഗിച്ചോ അങ്ങനെ എന്തെങ്കിലും?
ഇല്ല ഇല്ല, അത് ഇല്ലില്ല ഇല്ലില്ല
സാർ, ഇത്തരത്തിൽ ഈ ഫ്ലാറ്റ് നിരന്തരം ഇങ്ങനെ ലഹരി ഉപയോഗത്തിന് ഉപയോഗിച്ചിരുന്നോ, അങ്ങനെ എന്തെങ്കിലും കണ്ടെത്തലുണ്ടോ?
ഇല്ല, നമുക്ക് നേരത്തെ ഇൻഫർമേഷൻ ഉണ്ടായിരുന്നു. നമുക്ക് കഞ്ചാവാണ് കിട്ടിയത്.
നിലവിലെ ഇപ്പോൾ വിളിച്ചു വരുത്തി നോട്ടീസ് നൽകി വിളിച്ചു വരുത്തുകയാണല്ലോ ചെയ്തത്. അദ്ദേഹത്തിന്റെ മൊഴി പ്രകാരം അദ്ദേഹത്തിന്റെ അറിവോടെ അല്ല എന്നാണ്.
അദ്ദേഹത്തിന് അറിവില്ല എന്നാണ് നമുക്ക് മനസ്സിലായത്.
അപ്പം നമ്മൾ നടപടിക്രമങ്ങളുടെ ഭാഗമായിട്ട് NDPS ആക്ടിലെ ഏത് വകുപ്പ് പ്രകാരം അറസ്റ്റ് രേഖപ്പെടുത്തി?
അയാളെ അതെ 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 25 പ്രകാരം നമ്മൾ എന്ത് ചെയ്തു, അയാളെ അറസ്റ്റ് ചെയ്തു, ജാമ്യം കൊടുത്ത് പറഞ്ഞയച്ചു.
ഇനി തുടരന്വേഷണം ഉണ്ടോ?
ഉണ്ട്.
എങ്ങനെ?
ഇനി നമ്മൾ അഞ്ചാമത്തെ ആളെ പിടിക്കാണ്ട് നമുക്ക് ഇത് കൊണ്ടുകൊടുത്ത ആളെ നമ്മൾ അന്വേഷിക്കുന്നുണ്ട്, അയാളെ അറസ്റ്റ് ചെയ്യും.
ഈ
എന്തെങ്കിലും ലീഡുണ്ടോ നിലവിൽ? ഈ
ആ ഉണ്ട്, അയാളെ നമുക്ക് കിട്ടിയിട്ടുണ്ട്.
എന്ത് കൊച്ചി സ്വദേശി അങ്ങനെ എന്താണ് ഈ
നിലവിൽ
അയാൾ അവിടെ താമസിക്കുന്നുണ്ട്, ഇവിടുത്തുകാരനല്ല, ആൾ ഇവിടെ താമസിക്കുന്നുണ്ട് കാക്കനാട്.
ഈ ഷാലിഫാണോ ഇവരിലേക്ക് ഈ ലഹരി റൂമിലേക്ക് എത്തിച്ചത്?
ഇത്രയേ ഉള്ളൂ.
എന്താണ്?
ഷാലിഫാണ് വാങ്ങിയത് പോയിട്ട് ആരേന്ന്, ഈ അഞ്ചാമത്തെ ആളേന്ന്.
ആ ആ ഓ.
അപ്പോൾ അയാളുടെ അഡ്രസ്സ് ഇനി എടുക്കണം, കിട്ടും.
ഈ രണ്ട് യുവ സംവിധായകർ
സാർ, സിനിമാ മേഖലയിലെ പലരും ആ റൂമിലേക്ക് വന്നിരുന്നു എന്നുള്ളത് പറഞ്ഞിരുന്നല്ലോ. അപ്പോൾ അത് ആരൊക്കെയാണെന്നുള്ള ഐഡന്റിഫൈ ചെയ്യാൻ പറ്റിയോ?
അതാരൊക്കെയാ നമുക്ക് ഐഡൻറ്റിഫൈ ചെയ്തിട്ടില്ല.
സമീർ അത് സംബന്ധിച്ച് പറയുന്നില്ല.
ഇല്ല ഇല്ല ഇല്ല, അത് പലരും വരാറുണ്ടെന്ന് പറഞ്ഞേ ഡിസ്കസ് ചെയ്യാനായിട്ട് ഈ സ്റ്റോറിയൊക്കെ.
ഈ ഖാലിദ്
അപ്പോൾ അവരെ കേന്ദ്രീകരിച്ച് അന്വേഷണം ഉണ്ടോ ഇനി ഇങ്ങനെ?
ഇല്ല, അവരുപയോഗിച്ചതായിട്ട് നമുക്കൊരു തെളിവൊന്നും കിട്ടിയിട്ടില്ല.
ഈ സംവിധായകരെ വീണ്ടും വിളിച്ചു വരുത്തുന്നുണ്ടോ?
ഇല്ല, അതിലെന്തെങ്കിലും ഈ മൊഴികളിലെന്തെങ്കിലും പൊരുത്തക്കേടിനെ അത് വിളിച്ചു വരുത്തുള്ളൂ.
സാറേ, ഈ രണ്ട് സംവിധായകരും ഈ ലഹരി ഉപയോഗിക്കുന്ന കാര്യം ഈ സമീർ താഹിറിന് അറിയാമായിരുന്നു.
ഇല്ല, ആൾക്കറിയില്ല എന്ന് പറഞ്ഞു.
അറിയാം.
അറിയില്ല അറിയില്ല.